അവരുടെ അമ്മയുടെ അടുത്ത് ചെയ്യാത്തത് നമ്മുടെ അമ്മയുടെ അടുത്ത് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കും, ഈ ബ്ലഡി ഫൂളിന് അവന്റെ അമ്മ ഇതുപോലെ കൊണ്ടുകൂടെ. വെരി സെൻസിറ്റീവ് ടോപ്പിക്കാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാളെ ഹെയറിൽ കയറിയിരിക്കാം.
ഉം, അതെ.
നന്നായി പോണു. അപ്പൊ
പോത്തിനോട് വേദം ഓതിയിട്ട് എന്താ കാര്യം? മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിൽ നിർത്തിയാൽ തൃശ്ശൂർ റൗണ്ട് മൊത്തം നിർത്തേണ്ടി വരുവാണ്. അപ്പൊ എങ്ങനെ പൂരം കാണുക? ഫൂളിഷ്നെസ്സാ. ഇവര് വെറുതെ ചുമ്മാ ഈ പരിപാടി അങ്ങോട്ട് എങ്ങനെയെങ്കിലും നിർത്തിക്കുക. നിങ്ങൾ തമിഴ്നാട്ടുകാർ ജല്ലിക്കെട്ടിന് സപ്പോർട്ട് ചെയ്ത പോലെ നമ്മൾ കേരളത്തിൽ നമ്മൾ മലയാളികൾ ഒന്നടങ്കം സപ്പോർട്ട് ചെയ്യണം. പക്ഷെ മലയാളികളായായിരുന്നേ ആനയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കാട്ടിൽ നിന്ന് പിടിക്കലില്ല, അതർ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മളെ ബേസിക്കലി ഇവർ ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആനയുടെ ചെവിയുടെ ബാക്കിൽ പൊട്ടിച്ചേക്കുക, എന്നിട്ട് ഈ തോട്ടി കൊണ്ട് ആ ഇതിൽ ഡെഫിനറ്റ്ലി സേവ് തൃശ്ശൂർ പൂരം, അതിൽ യാതൊരു സംശയമില്ല.